ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട എൻ്റെ നുസൈബയുടെയും നൂർ ഫാത്തിമയുടെയും അതുപോലെ തന്നെ നമ്മളെ ഷെഫി ഉസ്താദിൻ്റെയൊക്കെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാനിന്ന് ദുബായിലേക്ക് വന്ന് ഇവിടെ ലാൻഡ് ചെയ്ത് ബ്രദറിൻ്റെ റൂമിലാണ്. അപ്പോൾ നമ്മളെ വീഡിയോസൊന്നും എഡിറ്റ് ചെയ്യാനൊന്നും എനിക്ക് കഴിഞ്ഞില്ല കേട്ടോ. എല്ലാവരും നുസൈബയെ ഇന്നലെ മുതൽ തന്നെ ഇല്ലല്ലോ, കാത്തിരിക്കുകയാണല്ലോ. ഇന്നും നാളെയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ വിട്ട് തന്നെ ഞാൻ വിചാരിച്ചതാണ്, പക്ഷേ കഴിഞ്ഞില്ല. അപ്പോൾ ഏകദേശം ഒരു ഇവിടുത്തെ ഒരു 11 മണിയൊക്കെ ആയതോടുകൂടി ഇവിടെ ലാൻഡ് ചെയ്തു, ദുബായ് അൽഐൻ എയർപോർട്ടിൽ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പിക്കാണിത്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ വീഡിയോ ഒക്കെ വിശദമായി വിടാം. നമ്മളെ സ്റ്റോറികളൊക്കെ വൈകാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. പിന്നെ ഇവിടെ എത്തിയതിൻ്റെ ശേഷം അൽഹംദുലില്ലാ റാഹത്ത് തന്നെയാണ്. ഒരു അറബിക് വീട്ടിലാണ് കേട്ടോ നമ്മൾ താമസിക്കുന്നത്. അതായത് അറബിക് വീടെന്ന് പറഞ്ഞാൽ നമ്മളെ ബ്രദറ് ഒക്കെ താമസിക്കുന്നത് അറബിക് വീടാണ്. അതായത് ഈ ഏരിയ മുഴുവനായിട്ട് കുറച്ച് ഓൾഡ് അറബിക് വീട്, പുതിയതല്ല, ഓൾഡ്, പഴയ കുറച്ച് മുമ്പ് അറബികൾ യൂസ് ചെയ്തിരുന്ന വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ അതിൻ്റെ പിക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരണ്ട്. നമ്മളെ അറബികൾ ഒക്കെ ആദ്യം ജീവിച്ചിരുന്ന വീട് ഒക്കെയാണ് ആ ഒരു ഏരിയയിലാണ് കേട്ടോ. ശരിക്കും ഒരു ടൗണ് എന്നല്ല, അത്ര ടൗണല്ല എങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അറബി കുട്ടികളൊക്കെ ഇങ്ങനെ പോണ കാണാനൊക്കെ നല്ല ഭംഗി രസമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങളോട് ഞാൻ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് അപ്പോൾ ആരൊക്കെ ചോദിക്കുന്നുണ്ടെന്ന് നുസൈബ ഇല്ലെന്നൊക്കെ. അപ്പോൾ എനിക്ക് പറയാൻ ഒരു എന്ത് പറയണമെന്ന് എനിക്കറിയണില്ല. ഇന്ന് കുറച്ച് ക്ഷീണമുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഞങ്ങൾ എൻ്റെ അമ്മാവൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി വന്നു. അമ്മാവന് ഇവിടെ ഒരു നൂലിൻ്റെ ഷോപ്പൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പോയി ഇപ്പോൾ ഇങ്ങോട്ട് കയറി വന്നിട്ടുള്ളൂ. പിന്നെ ആങ്ങൾക്കും കുട്ടികൾക്കും തന്നെ ഞങ്ങളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ഓൽക്ക് എന്താ ചെയ്യാൻ പിടിയില്ല. അങ്ങനെ ഒരു കുറേ ദിവസം കഴിഞ്ഞിട്ട് കാണുകയല്ലേ, അപ്പോൾ ഭയങ്കര സന്തോഷം. കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ വീഡിയോസൊക്കെ വിടണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ സ്റ്റോറി വൈകാതെ തന്നെ തുടങ്ങും. ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും ഞാൻ തുടങ്ങും. അപ്പോൾ ഇവിടെ ഒരുപാട് മലയാളി കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. മോളെ പേരെന്താ? അശ്വിൻ. അപ്പോൾ നമ്മൾ നിലമ്പൂരൊക്കെയുള്ള ടീംസൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇൻഷാ അള്ളാ
നിങ്ങൾ വന്നിട്ട്
ഞാൻ കുറച്ച് സ്റ്റോറികളൊക്കെ എഡിറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ട് ഞാൻ വിടണ്ട് കേട്ടോ. അതുവരേക്കും നിങ്ങളോട് വിവരം പറയാൻ മോശമല്ലെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അള്ളാ ഞാൻ കാണട്ടെ. ഞാൻ നാളെ മുതൽ ഇൻഷാ അള്ളാ ആക്റ്റീവ് ആവാം. ആരും നുസൈബാനെയും നൂർ ഫാത്തിമനെയും ആരും ഷഫി ഉസ്താദിനെ വിട്ടു പോകരുത്. നമുക്ക് കഥയൊക്കെ കംപ്ലീറ്റ് ആക്കണം ഇൻഷാ അള്ളാ.